ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വളകളാണ്. നമുക്ക് ലോ പ്രൈസിലുള്ള കുറച്ച് വളകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഇതാ 60 രൂപയുടെ വളകളാണ്. ഇത് പൈപ്പ് വളയെന്ന് പറയുന്ന ആ ഒരു വളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയാണ് കേട്ടോ 60 രൂപ. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഒരു ചെറിയ ഒരു ഡോട്ട് പോലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ സ്വർണ്ണക്കടകളിലൊക്കെ പോകുമ്പോഴുള്ള ആ ഒരു പവൻ്റെ ആ ഒരു വളയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. രണ്ടെണ്ണമൊക്കെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവുകളെല്ലാം നമുക്ക് പരിമിതമായിട്ടേ ഉള്ളൂ. 28, 26, 28 എന്നൊക്കെയുള്ള അളവുകളാണ് നമ്മളിൽ ഇരിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഒരു ഫാഷൻ കാണാം. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണുന്നതാ അതും 60 രൂപയുടെ വളയാണ്. ഒരെണ്ണത്തിൻ്റെ വിലയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഒരെണ്ണം 60 രൂപയാണ്. അതും പൈപ്പ് വളയുടെ വേറൊരു വെർഷനാണ്. സാധാരണ പൈപ്പ് വളയാണ് കേട്ടോ ഇത്. ഒരുപാട് ഡിസൈനൊക്കെ ഉള്ള പൈപ്പ് വളയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയാണ് 60 രൂപ. ഓക്കെ, അപ്പം നമ്മൾ 60 രൂപയുടെ അടുത്ത വള നമ്മൾ പരിചയപ്പെടുകയാണ്. അതും നല്ല ഭംഗിയാണ്, നല്ല തിളക്കമുള്ളൊരു വളയാണ്. ഇതും ഒരെണ്ണത്തിൻ്റെ വില 60 രൂപയാണ്. ഓക്കെ, അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ? അപ്പോൾ ഈ ഒരു 3 വളയാണ് കേട്ടോ നമുക്ക് 60 രൂപയ്ക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയാണ് 60 രൂപ. ഇത് മൂന്നും പൈപ്പ് വളകളാണ്. അപ്പം ഇത് മൂന്നും ഇതൊരു ഫാഷനാണ്. അപ്പോൾ ഇത് സാധാരണ പൈപ്പ് വളയാണ്. അപ്പോൾ ഇത് സാധാരണ പൈപ്പ് വളയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് നിറച്ചും ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി തിളക്കമുള്ള ഒരു പൈപ്പ് വളയാണ് കണ്ടോ. അപ്പം ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയാണ് 60 രൂപ. ഓക്കെ, അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യൂ. ഓക്കെ,
അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ പൈപ്പ് വളകൾ. വളരെ വിലക്കുറവിലാണ് തരുന്നത്. പക്ഷേ ഇതിൻ്റെ ഗുണം വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾക്കിത് റെഫ്യൂസ് തന്നെ ചെയ്യാം. നിങ്ങൾ ഒരു എത്ര മാസം ഇടുന്നു എന്നുള്ളതാണ് കാര്യം. കാരണം ഇത് അത്രയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുന്ന ഒരു ഗോൾഡ് കവറിങ് വളയാണ്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.